വികസന വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന വണ്ടൂരിന്റെ മധുര സ്വപ്നങ്ങൾക്ക് മധുരം വിളമ്പാൻ ഇനി എം ഇ ബേഗ്സ് ഉദ്ഘാടനം മെയ് പതിനേഴ് ശനിയാഴ്ച കാലത്ത് ഒൻപത് മുപ്പതിന് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു ഉദ്ഘാടന വേളയിൽ മുഖ്യാതിഥിയായി സ്റ്റാർ മാജിക് സിനിമ മോഡൽ താരം ഷിയാസ് കരീം നിങ്ങളെ കാണാനെത്തുന്നു എം ഇ ബേഗ്സ് നിയർ മണലിമൽ ബസ് സ്റ്റാൻഡ് പാണ്ഡിക്കാട് റോഡ് വണ്ടൂർ വന്യജീവി ആക്രമണം വനം വകുപ്പ് മന്ത്രിയെ പുറത്താക്കണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി വന്യജീവി ആക്രമണത്തിന് തടയിടുന്ന കാര്യത്തിൽ വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പൂർണ്ണ പരാജയമാണ് സർക്കാർ വന്യജീവി ആക്രമണം തടയാൻ ഫലപ്രദമായ നടപടികൾ ആവിഷ്കരിച്ച് നടപ്പാക്കണമെന്നും അദ്ദേഹം നിലമ്പൂർ അകമ്പാടത്ത് ആവശ്യപ്പെട്ടു ഏറ്റവും വിഷയമാണ് ടാപ്പിംഗ് തൊഴിലാളിയാണ് കടുവയുടെ ആക്രമണമേറ്റ് കൊല്ലപ്പെട്ടിരിക്കുകയാണ് അവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നത് കുറേ ദിവസങ്ങളായി ഒരു വർഷം മുമ്പെങ്കിലും ഈ വിഷയം ഫോറസ്റ്റ് ഓഫീസർമാരുടെയും ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു പക്ഷേ ആ വിഷയം വനവകുപ്പോ മറ്റോ പരിഗണിച്ചില്ല എന്നാണ് അവർ പറയുന്നത് തീർച്ചയായും സർക്കാർ ഇതിന് കൃത്യമായ പദ്ധതികൾ ആവിഷ്കരിക്കണം കുറച്ചു മുമ്പാണ് ഇവിടെ മുത്തേടം പഞ്ചായത്തിൽ സരോജിനി എന്നു പേരുള്ള ഒരു ആദിവാസി സ്ത്രീ കൊല്ലപ്പെട്ടത് ആനയുടെ ചവിട്ടേറ്റാണ് അവർ മരണപ്പെട്ടത് ഞാനവിടെ പോയിരുന്നു വളരെ ദയനീയമായ അവസ്ഥയിലാണ് അവരുടെ ജീവിത സാഹചര്യങ്ങളും സെറ്റിൽമെൻറ്റുകളൊക്കെ ഉള്ളത് ഈ മലയോര വനമേഖലകളിൽ താമസിക്കുന്ന നാട്ടുകാരുടെ ഏറ്റവും വലിയ വിഷയം വന്യജീവി ആക്രമണങ്ങളും ശല്യങ്ങളുമാണ് അതുകൊണ്ട് സർക്കാരിനോട് ആവശ്യപ്പെടാനുള്ളത് കൃത്യമായ പദ്ധതികൾ ഇതിനുവേണ്ടി ആവിഷ്കരിക്കണം വനവകുപ്പാണ് യഥാർത്ഥത്തിൽ ഇതിൽ ശക്തമായി ഇടപെടേണ്ടത് മന്ത്രിക്കിതിൽ യാതൊരു ബോധവുമില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അദ്ദേഹത്തെ ഇത്തരം കാര്യങ്ങളിൽ താല്പര്യമില്ലെങ്കിൽ അദ്ദേഹത്തെ മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് പല ഘട്ടങ്ങളിൽ കേരളത്തിൽ വന്യജീവി ആക്രമണത്തിൽ നിരന്തരം ആളുകൾ കൊല്ലപ്പെടുമ്പോൾ ഈ വിഷയം പലരും ഉന്നയിക്കുന്നു പക്ഷേ ഒരു പരിഹാരവും ഉണ്ടാകുന്നില്ല മതിലും ഫെൻസിങ്ങും ഉണ്ടെങ്കിൽ കുറേയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും അതിലേക്കൊരിക്കലും ഗവൺമെൻറ്റ് എത്തുന്നില്ല എന്നതിൻ്റെ ഒടുവിലത്തെ ഇരയും പ്രയാസവും അനുഭവിച്ച ആളുമാണ് ഇന്നലെ ഇവിടെ കൊല്ലപ്പെട്ടത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നു അതുകൊണ്ട് ഈ പ്രശ്നത്തിൽ കൃത്യമായ ഇടപെടൽ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം ഒടുവിൽ മരണപ്പെട്ട ഈ കുടുംബത്തിനുൾപ്പെടെ ആശ്വാസധനം നൽകണം കേന്ദ്ര വനവകുപ്പിൽ നിന്നു കൂടി ലഭ്യമാകുന്ന ധനസഹായം നേടിക്കൊടുക്കാൻ കേരള ഗവൺമെൻറ് തയ്യാറാകണം എന്നുകൂടി ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ്